ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിധി
സന്തോഷത്തോടു കൂടി ഗൗതമിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇനിയെങ്കിലും എനിക്ക് മിഥുനും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ളത് ഈ വീട്ടിലുള്ളവർ എല്ലാവരെയും തെളിയിച്ചു കൊടുക്കണം എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ. പക്ഷേ വസുന്ധര അവിടെ കെണിപ്പൊരുക്കിയത് നിധി അറിയുന്നില്ല. അങ്ങനെ നിധി വീട്ടിലെത്തിയ ശേഷം വസുന്ധരയുടെയും ശിവാനിയുടെയും പാറുവിൻ്റെയൊക്കെ മുന്നിൽ വെച്ച് സംസാരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് അഞ്ചരയോട് കൂടി മിഥുൻ്റെ എല്ലാ കള്ളത്തരവും പുറത്തു കൊണ്ടുവരുമെന്ന് നിധി പറയുന്ന സമയത്ത് ശിവാനിയും വസുന്ധരയും മനസ്സിൽ കരുതുന്നുണ്ട്, ഇവളെന്തോ ഒന്ന് കച്ച കെട്ടിയിട്ടാണല്ലോ, ഇവളെങ്ങാനും മിഥുൻ്റെ സർട്ടിഫിക്കറ്റും നിധിയും മിഥുനും കല്യാണം കഴിച്ചു വെച്ച സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടാകുമോ എന്നുള്ള ചിന്തയിലാവട്ടോ അവർ മനസ്സിലുണ്ടാവുക.
എന്ന്
അങ്ങനെ നിധി സന്തോഷത്തോടു കൂടി ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്ക് തെളിയിക്കും എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ പാറു പറയുന്നുണ്ട് വസുന്ധരയോടും ശിവാനിയോടും, നിധി എന്തോ കണ്ടെത്തിയിട്ടുണ്ട്, ഇതിലെന്തോ കള്ളത്തരമുണ്ടെന്ന് നിധി മനസ്സിലാക്കിയിട്ടുണ്ട്, അപ്പോൾ അത് ശരി തന്നെയായിരിക്കും. അത്രക്ക് ഉറച്ച മനസ്സോടെയാണ് നിധി നല്ല ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് മിഥുൻ്റെ എല്ലാ കള്ളത്തരവും ഇന്ന് തന്നെ പുറത്താവുമെന്ന് വസുന്ധരയുടെയും ശിവാനിയുടെയും മുന്നിൽ വെച്ച് പാറുവും കൂടി പറയാം കേട്ടോ. അങ്ങനെ അവരാകെ ഞെട്ടിപ്പോവുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ഭാവത്തിലിട്ട് എന്തായിരിക്കും അവൾ കണ്ടെത്തിയിട്ടുണ്ടാവുക എന്നുള്ള ചിന്തയായിരിക്കും. പക്ഷേ വസുന്ധര ആദ്യമേ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചത് നിധി അറിയുന്നില്ല.
വസുന്ധര
അങ്ങനെ വൈകിട്ട് അഞ്ചര മണിയാവുമ്പോഴത്തേക്കും ഈ രജിസ്റ്റർ ഓഫീസർ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ.
വൈകിട്ട്
അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിധി ചോദിക്കുകയാണ് അയാളോട്. അപ്പോൾ അവിടെ പാറുവും ശിവാനിയും വസുന്ധരയും പ്രണവും യാമിനിയും എല്ലാവരും ഉണ്ടാവും കേട്ടോ.
ഗൗതമും
അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് നിധി ചോദിക്കുന്നത്, എൻ്റെയും മിഥുൻ്റെയും കല്യാണ സർട്ടിഫിക്കറ്റ് അത് സത്യമാണോ സാറേ, ഇവരുടെ മുന്നിൽ വെച്ച് അത് പറയണം എന്ന് പറയാട്ടോ. അപ്പോൾ അയാൾ ഒരു കൂസലും കൂടാതെ ആ സത്യം തന്നെയാണല്ലോ എന്നങ്ങ് പറയുമ്പോൾ നിധി ആകെ ഞെട്ടിപ്പോയി. എന്താ സാറ് പറഞ്ഞത്? ഞാൻ അവിടെ വന്ന സമയത്ത് സാറ് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, മാരേജ് സർട്ടിഫിക്കറ്റ് ഇത് ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണ് എന്നാണല്ലോ, പിന്നെ എന്താ സാറ് ഇപ്പോൾ അങ്ങനെ പറയുന്നത്, ഞാനൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും നിധിക്ക് നല്ല ദേഷ്യം വരികയാണ്. നീ എന്നെ പറ്റിച്ചു എന്നും പറഞ്ഞ് നിധി അയാളോട് ദേഷ്യപ്പെടണ്ട. അങ്ങനെ അയാൾ പറയുകയാണ്, ഞാനൊന്നും പറ്റിച്ചിട്ടില്ല, ഈ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് അങ്ങനെ എന്നോട് പറയണമെന്ന് പറഞ്ഞ് എനിക്ക് നിങ്ങൾ ഒരു കെട്ട് നോട്ട് തന്നിട്ടില്ലേ എന്നും പറഞ്ഞ് അയാൾ ഒരു കെട്ട് നോട്ടങ്ങ് എടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ.
പക്ഷേ
അയാളോട് ഇങ്ങനെ പറയാൻ പറഞ്ഞതും ഇതുപോലെ പൈസ എടുത്ത് കാണിക്കണമെന്ന് പറഞ്ഞതും എല്ലാം തന്നെ വസുന്ധര തന്നെയായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള പൈസ പോലും വസുന്ധര ആദ്യമേ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒരു അന്വേഷണം നിധി നടത്തുമെന്ന് വസുന്ധര മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നിധിക്കൊരു കെണി ഒരുക്കി വെച്ചത് തന്നെ. അങ്ങനെ വസുന്ധരയും ശിവാനിയും ഉള്ളോണ്ട് തന്നെ സന്തോഷിക്കാൻ കേട്ടോ. എന്ത് പറ്റി നിധി, ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് നീ പോകുന്നതിൻ്റെ മുന്നേ ഞാൻ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് വസുന്ധര സ്വയം മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ.
നീ
അങ്ങനെ ഒരു പുച്ഛഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിധിയെ നോക്കുന്നത്. നീ നാണം കെട്ടില്ലേ, ഇനി നീ എന്ത് ചെയ്യും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ വസുന്ധര നിധിയെ നോക്കുന്നത്. അങ്ങനെ നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ.
എന്നിട്ട് എന്ത് പറഞ്ഞടാ നീ കള്ളം പറയുന്നോ? ഞാൻ നിനക്ക് പൈസയൊന്നും തന്നിട്ടില്ലല്ലോ, നീ എന്തിനാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു നുണ പറയുന്നത്? നീ തന്നെയല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഈ ഒരു കല്യാണം നടന്നിട്ടില്ല, ഇത് രജിസ്റ്റർ ചെയ്തിട്ടുമില്ല, ഇത് ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണെന്ന് നീ എന്നോട് പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് നീ മാറ്റി പറയുന്നോ? ഇതിലെന്തോ ചതിയുണ്ടെന്ന് എനിക്കറിയാം, നീ എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടല്ലടാ ഇങ്ങനെ ഒരു കള്ളം ഇവിടെ വന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് നിധി അയാളെ ഒരുപാടങ്ങ് ഉപദ്രവിക്കാൻ കേട്ടോ. എന്നിട്ട് അയാളുടെ കരണക്കുറ്റി നോക്കിയിട്ട് ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. പക്ഷേ അടി കിട്ടിയതോട് കൂടിയിട്ടും അയാളുടെ സ്വഭാവത്തിലൊന്നും ഒരു വ്യത്യാസവും വരുന്നില്ല. അങ്ങനെ വസുന്ധര പറയുകയാണ്, നീ ഒരു ഓഫീസറെയാണ് തല്ലുന്നത്, എന്താണ് നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? നീ ചെയ്ത തെറ്റ് ഇല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വസുന്ധര അങ്ങ് ബഹളം വെക്കേണ്ടോ. അങ്ങനെ ആ ഓഫീസറോട് അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ പറയുകയാണ്. പക്ഷേ ഗൗതമിനാണെങ്കിൽ ഒന്നും മിണ്ടാനാവാതെ ആകെ നിസ്സഹായതോട് കൂടിയിട്ടാണ് കേട്ടോ ഗൗതം നിൽക്കുന്നത്. അങ്ങനെ നിധി തെറ്റുകാരിയല്ല എന്നുള്ളത് ഗൗതമിന് വ്യക്തമായിട്ട് അറിയാവുന്നത് തന്നെയായിരിക്കും. ഗൗതം മനസ്സിൽ കരുതുന്നുണ്ട്, നിധി ഇത് നിന്നെ കൊണ്ട് കഴിയില്ല, ഇക്കാര്യം ഞാൻ തന്നെ തെളിയിക്കും, പക്ഷേ എൻ്റെ എല്ലാം ഒന്ന് മാറട്ടെ എന്നതിൻ്റെ ശേഷം മാത്രമല്ലേ എനിക്കിതിനൊക്കെ മുന്നിട്ട് ഇറങ്ങാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ഗൗതം മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെ ഗൗതമിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും ഗൗതം റൂമിലേക്ക് പോന്നിട്ടുണ്ടാവും കേട്ടോ. വസുന്ധരയുടെ മുന്നിൽ വെച്ച് ഒന്നും പറയാനാവാതെ അങ്ങനെ ഗൗതമിൻ്റെ അടുത്തേക്ക് നിധി വന്നിട്ട് പറയുകയാണ്, എനിക്ക് തോറ്റു, ഞാൻ മതി, എനിക്ക് മതിയായി, ഇനി ഞാൻ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല, എനിക്ക് വയ്യ, ഞാൻ തോറ്റുപോയി ഗൗതം സാർ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നിധി പൊട്ടിക്കരയാണ്. ആ സമയത്ത് ഗൗതം അങ്ങ് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിധി, നീ നിരപരാധിയാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ അത് മാത്രം പോരല്ലോ സാർ, ഇവിടെയുള്ളവരുടെ മുന്നിൽ എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടേ എന്ന് പറയുമ്പോൾ അതിന് നീ എനിക്ക് കുറച്ച് സാവകാശം താ, എൻ്റെ ഇതൊക്കെ ഒന്ന് മാറട്ടെ എന്നതിൻ്റെ ശേഷം എനിക്ക് നല്ലതുപോലെ നടക്കാൻ കഴിയുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ കള്ളത്തരം ഞാൻ കണ്ടെത്തി പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നിധിയെ ഗൗതം ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണെങ്കിലോ വസുന്ധര നന്നായിട്ട് തന്നെ ബഹളം വെക്കുകയാണ്. നിധി ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ബഹളം വെക്കുന്നത്. അങ്ങനെ നിധിക്ക് ഇവിടെ നിന്നാൽ ഇനി ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ ഗൗതം ഒരു തീരുമാനമെടുക്കാൻ കേട്ടോ. നിധി തൽക്കാലത്തേക്കാണെങ്കിലും നിധിയുടെ വീട്ടിൽ പോയി സന്തോഷത്തോടു കൂടി അവളുടെ അമ്മയുടെയും അനിയൻ്റെയും കൂടെ പോയി താമസിക്കട്ടെ എന്ന് തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ ശല്യത്തിൽ നിന്നും നിധി തൽക്കാലം ഒഴിയട്ടെ എന്ന് മനസ്സിലാക്കുകയാണ്. ഇതിലെന്തോ ചതിയുണ്ട് എന്നുള്ള കാര്യം ഗൗതം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി തന്നെ അത് തെളിയിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇനിയുള്ള എപ്പിസോഡുകൾ നിധി വീണ്ടും രജിസ്റ്റർ ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്. ഇയാളെ കാണണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിധി ചെല്ലുന്നത്. കാരണം ഇയാൾ എന്തിനാവും ഇങ്ങനെ ഒരു കളവ് പറഞ്ഞത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ മറ്റൊരു സ്ത്രീയെയാണ് കേട്ടോ കാണുന്നത്.
അപ്പോൾ നിധി ആകെ ഞെട്ടിപ്പോവുകയാണ്. മാഡം, ഇവിടെ ഉണ്ടായിരുന്ന സാർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഇവിടെ ആരും ഉണ്ടായിട്ടില്ലല്ലോ, ഞാൻ രണ്ട് ദിവസമായിട്ട് ലീവിലായിരുന്നു, എന്താണ് പ്രശ്നം, എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ ഇവിടെ വന്നിരുന്നു, ആ സമയത്ത് ഒരു ആണായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, അയാൾ ഇവിടുത്തെ ഓഫീസറാണ് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞാൻ അയാൾക്ക് ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്തു. അയാൾ എന്നോട് പറഞ്ഞത് ഇത് വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിലേക്ക് അയാൾ വന്ന ശേഷം പിന്നീട് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ നിധി. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, ആ ഇത് നിങ്ങൾക്കും പറ്റിയോ ഈ ചതിവ്? നിങ്ങൾ എന്തെങ്കിലും പൈസ എന്തെങ്കിലും അയാൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, ഞാൻ പൈസയൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അയാളൊരു ഫ്രോഡാണ്. അയാൾ ഇതുപോലെ ഓഫീസുകളിൽ ആരാണോ ഇല്ലാത്തത് എന്ന് വെച്ചാൽ അവിടെ പോയിരുന്ന് തട്ടിപ്പും കാണിച്ച് അയാൾ ആരൊക്കെയാണോ വരുന്നത് അവരുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങുന്നതാണ് അയാളുടെ ജോലി. അയാളൊരു തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആൾ തന്നെ. അയാൾക്കെതിരെ പരാതി കൊടുത്ത് അയാൾ ഒരുപാട് തവണ ജയിലിൽ പോയതാണ്. ഇപ്പോൾ ജയിലിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഇല്ലാത്ത സമയം നോക്കി ഇവിടെ വന്നിരുന്നിരിക്കുകയാണ്. നിന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യമെന്ന് പറയുമ്പോൾ പൈസയല്ല, എൻ്റെ ജീവിതമാണ് ഇപ്പോൾ അയാൾ ഇല്ലാതാക്കിയത് എന്നൊക്കെ പറഞ്ഞ് ആ വിശദമായിട്ട് തന്നെ നിധി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നിധി വീണ്ടും മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. മിഥുൻ്റെയും നിധിയുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, അതെങ്ങനെയാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ നോക്കിയിട്ട് പറയുകയാണ്, ഇത് വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷേ ഇവിടെ നിന്നുമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതെങ്കിൽ എനിക്ക് അയാളുടെ പേരിൽ കേസ് കൊടുക്കാമായിരുന്നു, എന്നിട്ട് വീണ്ടും അയാൾ എന്നെ ജയിലിലാക്കാമായിരുന്നു. പക്ഷേ ഇത് ഇയാൾ ഇവിടെ നിന്നുമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, പുറത്തുനിന്ന് എവിടെ നിന്നാണോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ പേരിൽ അയാൾക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇപ്പോൾ അയാൾ എവിടെ ഉണ്ടാവും എന്ന് ചോദിക്കാനട്ടോ നിധി. ആ ഫ്രോഡ് എവിടെ ഉണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ അയാൾ ഇതുപോലെ പല പബ്ലിക്കായുള്ള സ്ഥലങ്ങളിലും പോയിട്ട് ഇതുപോലെ ആരേനയിലൊക്കെ കണ്ട് വശത്താക്കിയിട്ട് അവർക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുക്കാമെന്നും പറഞ്ഞ് നുണ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്നൊക്കെ പണം തട്ടിച്ചു വാങ്ങലാണ് അയാളുടെ പണി.
എന്നിട്ട്
ആവശ്യക്കാർക്കൊക്കെ വ്യാജമായി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കും. അത് വാങ്ങുന്നവർ വിചാരിക്കും ഇത് നല്ലതായിരിക്കും എന്നൊക്കെയാണ് കരുതുക, പക്ഷേ അതെല്ലാം തന്നെ തട്ടിപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വിശദമായിട്ട് തന്നെ നിധിയോട് പറയാം കേട്ടോ. അങ്ങനെ നിധി ആ ഫ്രോഡിനെ തേടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിലാവും വെച്ചിട്ട് ഈ ഫ്രോഡിനെ കാണാം കേട്ടോ.
ആളുകളെ
മറ്റാളുകളെ ചതിക്കാനുള്ള പുറപ്പാടിലാവും. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നും പൈസയൊക്കെ വാങ്ങാൻ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരുന്നതിന് എനിക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടണ്ടേ, അതുകൊണ്ട് പൈസ വേണമെന്നും പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും പൈസ ഉണ്ടാക്കി വാങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വീഡിയോ ആയിട്ട് തന്നെ നിധി മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയാണ്. ഇയാളൊരു ഫ്രോഡാണെന്നുള്ളതും ഇതുപോലെ വ്യാജമായിട്ട് സർട്ടിഫിക്കറ്റുകൾ, മാരേജ് സർട്ടിഫിക്കറ്റുകളടക്കം എല്ലാതും ഞാൻ ഉണ്ടാക്കി കൊടുക്കുമെന്നൊക്കെ അയാൾ പറയുന്നതും എല്ലാം തന്നെ നിധി മൊബൈലിൽ പകർത്തുകയാണ് കേട്ടോ. അങ്ങനെ മൊബൈൽ ഓഫാക്കിയ ശേഷം ഒരു വടി എടുത്തുകൊണ്ട് തന്നെ ഈ ഫ്രോഡിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. എന്നിട്ട് അയാളുടെ തലയ്ക്കും കയ്യിനും കാലും തലങ്ങും വിലങ്ങുമായിട്ട് നിധി നന്നായിട്ട് തന്നെ ഈ ഫ്രോഡിനെ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ എന്നെ അടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അയാൾ നിലവിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടെയുള്ള ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ആളുകളുടെ ഇടയിൽ നിന്ന് ഈ ഫ്രോഡ് ഓടി രക്ഷപ്പെടുകയാണ്. പുറകെ നിധിയും ഓടുകയാണ് കേട്ടോ. എന്നിട്ട് നിധി വീണ്ടും ഒരുപാട് അങ്ങ് തല്ലുന്നുണ്ട് കേട്ടോ ഈ ഫ്രോഡിനെ. അങ്ങനെ കാലിനിട്ട് ആ കോല് വെച്ച് ഒരു ഏറങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അയാൾ വീണ്ടും നിലത്തേക്ക് തന്നെ വീഴുകയാണ്. എന്നിട്ട് നിധി വിടുന്നില്ല കേട്ടോ. നിധി പിന്നെയും ആ ഫ്രോഡിനെ അടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട്. നിനക്ക് ഇങ്ങനെ ഒരു കളവ് പറയാൻ ആരാണ് നിന്നോട് പറഞ്ഞത്?
ഇതിന്.
എന്തിൻ്റെ പുറകിൽ ആരാണ് എന്ന് വെച്ചാൽ എന്നോട് നീ സത്യം പറഞ്ഞേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് അയാളെന്നെ ഒരു ആ ഫ്രോഡിനെ ഒരുപാടങ്ങ് അടിക്കുകയാണ് കേട്ടോ. നിധി വടി വെച്ചിട്ട് തന്നെ തലങ്ങും വിലങ്ങും അടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട്. എന്നിട്ട് അയാളെ കൊണ്ട് ഇന്ന് തന്നെ സത്യം പറയിപ്പിക്കണം എന്നുള്ളതാണ് കേട്ടോ നിധിയുടെ മനസ്സിൽ. അങ്ങനെ നിധി അയാളെക്കുറിച്ചുള്ള ചെറിയ ഒരു വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ വസുന്ധരയുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്കിത് തെളിയിക്കാം എന്നുള്ള വിശ്വാസമാണ് കേട്ടോ നിധിയുടെ മനസ്സിലുണ്ടാവുക. പക്ഷേ അയാളെ അടിക്കുന്ന സമയത്ത് അയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ നിധി തെറ്റുകാരിയല്ല എന്നുള്ള കാര്യമൊക്കെ ഗൗതം തന്നെയാണ് കേട്ടോ തെളിയിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. അങ്ങനെ നിധിയുടെ കയ്യിൽ ഇപ്പോൾ അയാളുടെ ഒരു വീഡിയോ കൂടി കിട്ടിയത് കൊണ്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തെളിയിക്കാൻ വേണ്ടി നിധിക്കൊരു വലിയൊരു തെളിവ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വസുന്ധരയുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഗൗതം തന്നെ ഇനി ഇത് തെളിയിക്കാൻ ഒരുങ്ങുന്നുണ്ട്.